നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് ഇന്നലെ നടന്ന അഹമ്മദാബാദിൽ സംഭവിച്ചത്. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തെട്ടിന് പറന്നുയർന്ന വിമാനം പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനം താഴേക്ക് പതിക്കുകയായിരുന്നു. എയർ ഇന്ത്യയുടെ Boeing seven eight seven eight Dreamliner വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപം കത്തിയമർന്ന A I one seven one വിമാനത്തിന്റെ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ കണ്ടെത്തിയതോടെ അപകട കാരണം സംബന്ധിച്ചുള്ള നിർണായക വിവരങ്ങൾ ഉടൻ ലഭിച്ചേക്കുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് എല്ലാവരും നോക്കുന്നത്. ഗുജറാത്ത് എ ടി എസ് ആണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. അപകടവുമായി ബന്ധപ്പെട്ട തുടർ അന്വേഷണങ്ങളിൽ നിർണായകവുമായിട്ട് തന്നെയായിരിക്കും ഇതിന്റെ കണ്ടെത്തലുകൾ എന്ന് തന്നെയാണ് പറയുന്നത്. വിമാനത്തിന്റെ സാങ്കേതിക വിവരങ്ങൾ എഫ് ഡി ആറിൽ തന്നെ ശേഖരിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അതിനാൽ തന്നെ ഇത് പരിശോധിക്കുന്നതിലൂടെ നിർണായക വിവരങ്ങൾ ലഭിച്ചേക്കുമെന്നും പറയുന്നു. അപകടത്തിലേക്ക് നയിച്ച കാരണം സംബന്ധിച്ച് കൂടുതൽ വ്യക്തത ഇതിലൂടെ വന്നേക്കും. മാത്രമല്ല, വിമാനത്തിലെ സുപ്രധാന വിവരങ്ങൾ എഫ് ഡി ആറിൽ തന്നെ ഉണ്ടായിരിക്കുമെന്നും തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ടേക്ക് ഓഫിന് ശേഷം വിമാനത്തിനുള്ളിൽ നടന്ന കാര്യങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ, അതാണ് ഈ പറഞ്ഞ എഫ് ഡി ആർ. അതുപോലെ തന്നെ വിമാനത്തിന്റെ സാങ്കേതിക വിവരങ്ങൾ, ഉയരം, വേഗത, ദിശ, എഞ്ചിന്റെ പ്രവർത്തനം, നിയന്ത്രണ ഉപകരണങ്ങളുടെ സ്ഥാനം തുടങ്ങിയ എൺപതിലധികം ഡേറ്റ പോയിന്റുകൾ റെക്കോർഡ് ചെയ്യുന്നതാണിത്. അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമാവുക വിമാനത്തിന്റെ black box ആണ്. സംഭവ സ്ഥലത്ത് നിന്ന് black box കണ്ടെത്തിയിട്ടുണ്ട്. വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് റെക്കോർഡിംഗ് ഉപകരണമാണ് black box. വിമാന അപകടങ്ങളുടെ കാരണങ്ങൾ കണ്ടെത്തുന്നതിന് അന്വേഷണ സംഘങ്ങൾക്ക് നിർണായക വിവരങ്ങൾ നൽകാൻ ഇവ സഹായിക്കുന്നതായാണ് പറയുന്നത്. ഇതിന്റെ പേര് black box എന്നാണെങ്കിലും ഇവയുടെ നിറം ഓറഞ്ച് ആണ്. അപകടം നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ കണ്ടെത്താൻ വേണ്ടിയാണ് ഈ നിറം കൊടുത്തിരിക്കുന്നത്. സ്റ്റീൽ അല്ലെങ്കിൽ ടൈറ്റാനിയം കൊണ്ട് നിർമ്മിച്ച ശക്തമായ ലോഹ കവചമാണ് ഇവയ്ക്കുണ്ടാവുക. തീയിൽ നിന്നും വെള്ളത്തിൽ നിന്നും പ്രതിരോധിക്കാനാണിത്. കാരണം അപകടം നടക്കുമ്പോൾ പിൻഭാഗത്ത് ആഘാതം കുറവായിരിക്കും. അതിനാൽ ഇവിടെയാണ് ബ്ലാക്ക് ബോക്സുകൾ സൂക്ഷിക്കുക. മെക്കാനിക്കൽ തകരാറ്, പൈലറ്റിന്റെ പിഴവ്, അതൊക്കെ തന്നെ അറിയാൻ സാധിക്കും. കാലാവസ്ഥ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റു ബാഹ്യ ഘടകങ്ങൾ, അതായത് പക്ഷിയാഘാതം തുടങ്ങിയവയാണോ അപകടത്തിന്റെ കാരണമെന്നും black box പരിശോധിക്കുന്നതിലൂടെ തന്നെ കണ്ടെത്താൻ കഴിയും. black box എന്നത് രണ്ട് പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ്. അതിനിടെ തന്നെ വിമാന അപകടം നടന്ന സ്ഥലത്തും അപകടത്തിന് പരിക്കേറ്റവർ ചികിത്സ തേടിയിരിക്കുന്ന ആശുപത്രിയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച സന്ദർശനം നടത്തിയിട്ടുണ്ടായിരുന്നു. അപകടം നടന്ന സ്ഥലത്താണ് പ്രധാനമന്ത്രി ആദ്യം എത്തിയത്. ഇതിന് പിന്നാലെ പരിക്കേറ്റവർ കഴിയുന്ന ആശുപത്രിയിലെത്തി ചികിത്സയിൽ കഴിയുന്നവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ആഭ്യന്തരമന്ത്രി അമിത്ഷായും ദുരന്ത സ്ഥലത്തെത്തിയിരുന്നു. വിമാന ദുരന്തത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ട് പതിറ്റാണ്ടിനിടെ രാജ്യം സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ വിമാന അപകടം തന്നെയാണ് അഹമ്മദാബാദിൽ സംഭവിച്ചത്. വ്യാഴാഴ്ച വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന മിനിറ്റുകൾക്കുള്ളിൽ പതിനഞ്ച് കിലോമീറ്റർ അകലെ ജനവാസ കേന്ദ്രത്തിലാണ് എയർ ഇന്ത്യ വിമാനം തകർന്നു വീണത്. മേഘാനി നഗറിലെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം ഇടിച്ചിറങ്ങിയത്. മരിച്ചവരുടെ ഹോസ്റ്റലിലുണ്ടായിരുന്ന പത്ത് മെഡിക്കൽ വിദ്യാർത്ഥികളും സമീപവാസികളും ഉൾപ്പെടുന്നു.
അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരും കൊല്ലപ്പെട്ടു. ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ വിശ്വാസ് കുമാർ എന്ന യാത്രക്കാരൻ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്.